2012 ഡിസംബർ 12-ന് ഗുജറാത്തിലെ വമ്പൻ തെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ അഹമ്മദാബാദിലെ JP ചൗക്കിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ താൻ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ 6 കോടി ഗുജറാത്തികളോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ മോദി ഈ വിജയം നരേന്ദ്രമോദിയുടെ അല്ല, 6 കോടി ഗുജറാത്തികളുടെയും വികസനവും അഭിവൃദ്ധിയും ആഗ്രഹിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ വിജയം കൂടിയാണെന്നും പറഞ്ഞു വെച്ചു. അതിലെല്ലാം ഉപരിയായി ആ പ്രസംഗം പതിവ് ഗുജറാത്തി വിട്ട് ഹിന്ദിയിലായിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രി പദത്തിൽ മൂന്നാം തവണയും എത്തിയ നരേന്ദ്രമോദി തന്റെ ആ യാത്ര പാതി വഴിയിൽ നിർത്തി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വണ്ടി കയറുന്നതിന് മുൻപുള്ള വിടവാങ്ങൽ പ്രസംഗമായിരുന്നു അതെന്ന് പിന്നീടാണ് പലർക്കും മനസ്സിലായത്. ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ തന്ത്രങ്ങളും പാഠങ്ങളും കൈമുതലാക്കി ഭാരതത്തിലൊരു രാഷ്ട്രീയ നേതാവിന് എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ അധികാര പദവിയിലേക്കുള്ള ലക്ഷ്യമുറപ്പിച്ച നരേന്ദ്രമോദി 2014 മെയ് 16-ന് തെരഞ്ഞെടുപ്പ് ജയത്തോടെ രാജ്യത്തിന്റെ 14-ാം പ്രധാനമന്ത്രിയായി തന്റെ പേര് എഴുതി ചേർത്തു. 31% വോട്ടും 252 സീറ്റും നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് ഇതര പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. 1987-ലാണ് മോദി BJPയുടെ ഭാഗമാകുന്നത്. അന്ന് ദേശീയ പ്രസിഡന്റായിരുന്ന LK Advani അദ്ദേഹത്തെ ഗുജറാത്തിലെ സംഘടനാ സെക്രട്ടറിയായി നിയമിച്ചു. പിന്നാലെ അദ്വാനി നടത്തിയ രഥയാത്രയുടെ ഗുജറാത്തിലെ ചുമതലക്കാരനുമായി മോദി എത്തി. 1995-ലെ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ BJP സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ വിജയത്തിന്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് നൽകപ്പെട്ടു. കേശുഭായ് പട്ടേൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി എത്തിയപ്പോൾ അന്നുവരെ ഉണ്ടായിരുന്ന എല്ലാ കീഴ്വഴക്കങ്ങളും മറികടന്ന ഒരു പ്രചാരക് സർക്കാരിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നേരിട്ട് ഇടപെടാൻ തുടങ്ങി. മാർച്ചിൽ അധികാരമേറ്റ കേശുഭായ് പട്ടേലിന് ഒക്ടോബർ വരെ മാത്രമേ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞുള്ളൂ. ശങ്കർ സിംഗ് വഗേലയുടെ നേതൃത്വത്തിൽ നടന്ന ഉൾപോരിനൊടുവിൽ സുരേഷ് മേത്തയെ മുഖ്യമന്ത്രിയായി നിയമിക്കുകയും മോദിയെ ഹരിയാനയുടെയും ഹിമാചൽ പ്രദേശിന്റെയും ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയായി ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒരു തരത്തിലത് രാഷ്ട്രീയ വനവാസമായിരുന്നു. തന്റെ സമകാലീനരായ പ്രമോദ് മഹാജനും സുഷമ സ്വരാജും അരുൺ ജെയ്റ്റ്ലിയും ഭാവി നേതാക്കളായി വാഴ്ത്തപ്പെട്ടപ്പോൾ നരേന്ദ്രമോദി എന്ന പേര് പോലും അപ്രസക്തമായി. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഗുജറാത്തിൽ 3 വർഷത്തിനിടയിൽ 4 മുഖ്യമന്ത്രിമാർ മാറി വന്നു. 1998-ൽ വന്ന കേശുഭായ് പട്ടേലിന്റെ മന്ത്രിസഭയുടെ മോശം പ്രകടനം കൂടിയായതോടെ ഗുജറാത്തിൽ ഒരു മുഖം മിനുക്കലിന് കേന്ദ്ര BJP നേതൃത്വം തയ്യാറെടുത്തു. അങ്ങനെ RSS പിന്തുണയോടെ അദ്വാനി വാജ്പേയി സഖ്യം നരേന്ദ്രമോദിയെ ഗുജറാത്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് നിയോഗിച്ചു. നീണ്ട രാഷ്ട്രീയ വനവാസത്തിനൊടുവിൽ തന്നെ മാറ്റി നിർത്തിയ സ്വന്തം മണ്ണിലേക്ക് രാജകീയമായി തന്നെ നരേന്ദ്രമോദി വരവേൽക്കപ്പെട്ടു. പിന്നീട് 2002-ലും 2007-ലും 2012-ലും തെരഞ്ഞെടുപ്പ് നേരിട്ട മോദി 3 തവണയും BJPയെ അധികാരത്തിലെത്തിച്ചു. 1998-ലെ തെരഞ്ഞെടുപ്പിൽ BJP 117 സീറ്റുകളായിരുന്നു നേടിയെങ്കിൽ 2002-ൽ മോദിയുടെ നേതൃത്വത്തിൽ അത് 127 സീറ്റുകളായി. എന്നാൽ പിന്നീടുള്ള 2 തെരഞ്ഞെടുപ്പുകളിലും ഭരണമുറപ്പിച്ചെങ്കിലും സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായി കണ്ടു. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗോതയിലേക്ക് ഇറങ്ങിയ നരേന്ദ്രമോദി ഇന്ന് കേന്ദ്രത്തിലൊരു മൂന്നാം ഊഴത്തിന് ഇറങ്ങുകയാണ്.
പക്ഷേ ഗുജറാത്തിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിൽ നിന്ന് ഒരു പടി കൂടി കടന്ന് പ്രതിപക്ഷ മുക്ത പാർലമെന്റ് സാധ്യമാക്കുന്ന 400-ലേറെ സീറ്റുകളാണ് ഇത്തവണ NDA ലക്ഷ്യമിടുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ച് ആ ലക്ഷ്യം ഒരു ബാലികേറാമല ആയിരിക്കില്ല എന്നുറപ്പാണ്.